കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു കുടുംബശ്രീയിൽ ശാലിനിയെ കാണാനായിട്ട് എത്തിയിരിക്കുവാണ്. ഭാമയുടെ തീരുമാനം മാറിയതും ശാലിനിയെ ഉടനെ തന്നെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഇങ്ങോട്ടേക്ക് ഭാമ വരുന്നു എന്നൊക്കെ ശാലിനി അറിയിക്കുവാണ് കേട്ടോ വിഷ്ണു. അങ്ങനെ ഈ വാർത്തയൊക്കെ അറിഞ്ഞ് ശാലിനിക്കും ഒത്തിരി സന്തോഷമാകുവാണ്. അങ്ങനെ വിഷ്ണു സന്തോഷത്തിൽ ശാലിനിയെ കൈകളിൽ കോരിയെടുത്ത് വട്ടം ചുറ്റുവാണ് കേട്ടോ. ഈ സമയത്ത് രാമേട്ടനൊക്കെ അങ്ങോട്ട് വരുന്നത് കാണുന്നത് വിഷ്ണു പെട്ടെന്ന് തന്നെ ശാലിനിയെ താഴെ ഇറക്കുവാണ്. അന്നേരം രണ്ടാളും ഭയങ്കര ചമ്മലോടുകൂടി രാമേട്ടന് മുമ്പിൽ നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ശാലിനി പറയണേ, ആ രാമേട്ട ഞാൻ ആ ഫയൽസൊക്കെ എടുത്തിട്ട് വേഗം വരാമേ എന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോകുക. ഈ സമയം വിഷ്ണു ആണെങ്കിൽ ചമ്മലോടുകൂടി രാമേട്ടൻ്റെ മുഖത്ത് നോക്കാനാവാതെ നിൽക്കുവാണ്. പെട്ടെന്ന് വിഷ്ണു ഒരു കാര്യം ആലോചിക്കണേ, ഇന്ന് ശാലിനിയെ എൻ്റെ കൂടെ ബൈക്കിലിരുത്തിയിട്ട് കളക്ടറേറ്റിലേക്ക് കൊണ്ടുപോകണം, അതിനിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ പറഞ്ഞ് വിഷ്ണുവിന് പെട്ടെന്നൊരു ഐഡിയ കിട്ടുവാണ്. അങ്ങനെ വിഷ്ണു രാമേട്ടൻ്റെ കണ്ണിപ്പെടാതെ പയ്യെ പയ്യെ ശാലിനിയുടെ കാറിലെ ടയറിൻ്റെ കാറ്റങ്ങ് അഴിച്ചു വിടുവാണ് കേട്ടോ വിഷ്ണു. എന്നിട്ടൊന്നും അറിയാത്ത പോലെ വരാന്തേ വന്നിരിക്കുവാണ്. ഈ സമയം ശാലിനി പോകാൻ വേണ്ടി റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമായിരിക്കും. അപ്പോഴായിരിക്കോട്ടോ രാമേട്ടൻ കാർ എടുക്കാൻ പോകുമ്പോൾ കാർ പഞ്ചറായി കിടക്കുന്നത് കാണുന്നത്. അയ്യോ മോളെ, കാർ പഞ്ചറായി കിടക്കുവാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഷോ, ഇന്നാണെങ്കിൽ ഓഫീസിൽ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉള്ളതാ, ഇനിയിപ്പോൾ സമയത്ത് എങ്ങനെ എത്തും എന്നും പറഞ്ഞ് ശാലിനി ആലോചിച്ച് നിൽക്കുവാണ്. ആ സമയം വിഷ്ണു പറയണേ, അയ്യോ മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ വൈകാൻ പാടില്ലല്ലോ, അല്ല കളക്ടർ ബൈക്കിൽ കയറുന്നത് പ്രശ്നമില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ എൻ്റെ ബൈക്ക് കളക്ടറേറ്റ് വഴി തിരിച്ചു വിടാം എന്നിങ്ങനെ വിഷ്ണു പറയുവാണ്. അങ്ങനെ വിഷ്ണുവിൻ്റെ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ ഈ പണി ഒപ്പിച്ച് വെച്ചത് വിഷ്ണു ആണെന്ന് ശാലിനിക്ക് മനസ്സിലാകുവാണ് കേട്ടോ. ശാരദാമ്മക്കും അത് കേൾക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലാകുവാണ്. രണ്ടാളും ഒരു കള്ളച്ചിരിയോടെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുവാ. അങ്ങനെ വിഷ്ണുവിൻ്റെ മനസ്സറിഞ്ഞ് വിഷ്ണുവിൻ്റെ ആഗ്രഹം പോലെ തന്നെ വിഷ്ണുവിൻ്റെ ബുള്ളറ്റിൽ തന്നെ ശാലിനി കയറുവാണ്. അങ്ങനെ സന്തോഷത്തോടെ ശാലിനിയും ബുള്ളറ്റിലിരുത്തി വിഷ്ണു കളക്ടറേറ്റിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് വിഷ്ണു കുറച്ച് കുസൃതികളൊപ്പിച്ച് ശാലിനിയെ ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്യുന്നൊക്കെയുണ്ട്. അങ്ങനെ വളരെ നല്ലൊരു എപ്പിസോഡാണ് കേട്ടോ നാളെ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.